ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി, അതിൻ്റെ എഞ്ചിനാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഇതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കേണ്ടി വന്നേക്കണതെന്ന് വെച്ചാൽ എഞ്ചിൻ്റെ ഈ ഭാഗത്ത്, അതായത് സിലിണ്ടറിൻ്റെ ഈ വന്ന ജോയിൻറ്റിൽ ഈ ബോൾട്ടിൻ്റെ ത്രെഡ് കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമുക്ക് ആ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കാരണം ആ ത്രെഡ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്ത് oil leak full time oil ലീക്കായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ ഗ്യാസ്കറ്റ് കൃത്യമായിട്ട് മുറുകി നിൽക്കില്ല, ടൈറ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സൈഡ് ഫുള്ള് ലീക്കേജ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ് നമ്മൾ. അപ്പോൾ നമുക്ക് അതങ്ങനെ അഴിച്ചാൽ തന്നെയാണ് അത് ത്രെഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സൈഡിൽ നമ്മൾ ത്രെഡ് ചെയ്യേണ്ടത്. അപ്പോൾ സിലിണ്ടർ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എഞ്ചിൻ്റെ അടിഭാഗത്ത് ഈ രണ്ട് ബോൾട്ട്, ചേസിൻ്റെ ഭാ അടിഭാഗം ഫൗണ്ടേഷൻ പിടിപ്പിക്കുന്ന ഭാഗത്ത് രണ്ട് ബോൾട്ടിനും ത്രെഡില്ല. അപ്പോൾ അതും നമുക്ക് ത്രെഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ രീതിയിലാണ് എഞ്ചിൻ ഭാഗം നമ്മൾ അഴിച്ചിട്ട് ത്രെഡിങ്ങിലേക്ക് വിടാം. അപ്പോൾ മൊത്തം മൂന്ന് ത്രെഡ് ചെയ്യാനുണ്ട്. ഒന്ന് ഈ സൈഡിൽ ഫൗണ്ടേഷൻ്റെ രണ്ട് ബോൾട്ട് ത്രെഡ് ചെയ്യാനുണ്ട്, അതേപോലെ തന്നെ സിലിണ്ടറിൻ്റെ ഈ ഭാഗത്ത് ബോൾട്ട് ത്രെഡ് ചെയ്യാനുണ്ട്. പിന്നെ നമുക്കത് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ഗ്യാസ്കറ്റുകൾ, സിലിണ്ടർ ഗ്യാസ്കറ്റ്, ഹെഡ് ഗ്യാസ്കറ്റ്, അതിൻ്റെ ഓറിങ്ങുകൾ അതും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലെയ്ത്ത്, ഇപ്പോൾ ലെയ്ത്തിൽ പോയിട്ട് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ലെയ്ത്ത് വർക്കിൻ്റെ എമൗണ്ട് കൃത്യമായിട്ട് അറിയുള്ളൂ. മൂന്നെണ്ണം ത്രെഡ് ചെയ്ത് വരുമ്പോൾ എത്ര വരും എന്നുള്ളത് ലെയ്ത്തിൽ പോയി വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ടൊന്ന് അയച്ചു തരാം. ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ലെയ്ത്തിൽ നിന്ന് വന്നാൽ തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ അയക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ഇട്ടേക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഈ സിലിണ്ടറിൻ്റെ ഭാഗം നമ്മളിപ്പോൾ അഴിച്ചേക്കുമ്പോൾ പിസ്റ്റണൊക്കെ സിലി പിസ്റ്റൺ സിലിണ്ടറൊക്കെ പുതിയതാണ് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. സിലിണ്ടറിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ചെറിയൊരു ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്കതിൻ്റെ റിങ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഹെഡിൻ്റെ അവിടെ ആയാലും ചെറിയ ലീക്ക് ഈ കരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അഴിക്കണുണ്ട്, അഴിച്ചിട്ടാണ് ലെയ്ത്തിലേക്ക് വിടണം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവും. നമുക്കിപ്പോൾ ലെയ്ത്തിൽ പോയി വരേണ്ട താമസമുണ്ട്. കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ.